ശുചിത്വത്തോടെ ഭക്ഷണങ്ങൾ ലഭ്യമാക്കുന്ന കേന്ദ്ര പദ്ധതിയായ ഭക്ഷണ തെരുവ്ആരംഭിക്കാൻ സ്ഥലം കണ്ടെത്തി നൽകാനാ നൽകാനാകാതെ കോഴിക്കോട് കോർപ്പറേഷൻ. രാജ്യത്താകെ തുടങ്ങാൻ ലക്ഷ്യമിട്ട നൂറ് ഭക്ഷണ തെരുവുകളിൽ നാലെണ്ണം കേരളത്തിലായിരുന്നു. ഒരു പദ്ധതിക്ക് ഒരു കോടി രൂപയാണ് കേന്ദ്ര സഹായം.
കേരളത്തിൽ ഭക്ഷണത്തെരുവ് പദ്ധതിയിൽ ഉൾപ്പെട്ട എറണാകുളം കസ്തൂർബ നഗർ, തിരുവനന്തപുരം ശംഖുമുഖം ബീച്ച്, ഇടുക്കി മൂന്നാർ പഞ്ചായത്ത് എന്നിവിടങ്ങളിൽ പുരോഗതി ഉണ്ടാകുമ്പോഴും സ്ഥലം കണ്ടെത്താനാകാതെ ബുദ്ധിമുട്ടുകയാണ് കോഴിക്കോട് കോർപ്പറേഷൻ. ആദ്യം ഭട്ട് റോഡ് ഭാഗത്തും അത് നടക്കാതെ വന്നപ്പോൾ സരോവരത്തും പദ്ധതി ആരംഭിക്കാമെന്ന് തീരുമാനിച്ചിരുന്നു. എന്നാൽ ഇത് രണ്ടും കോർപ്പറേഷൻ ഭൂമിയല്ലാത്തതിനാൽ അവിടെ പദ്ധതിയുമായി മുന്നോട്ട് പോകാനാകില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. വഴിയോര ഭക്ഷണം വൃത്തിയുള്ളതാക്കി ഭക്ഷ്യജന്യ രോഗങ്ങൾ കുറയ്ക്കുക എന്നതാണ് കേന്ദ്ര സർക്കാർ പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഒരു തെരുവിൽ കുറഞ്ഞത് ഇരുപത് കടകളാണ് ഉണ്ടാവുക. തൊഴിൽ, ടൂറിസം മേഖലയെ മെച്ചപ്പെടുത്താൻ കൂടി സഹായിക്കുന്ന പദ്ധതിയോടാണ് കോർപ്പറേഷൻ മുഖം തിരിക്കുന്നത്. അതേസമയം ബീച്ചിൽ കോർപ്പറേഷൻ ശുപാർശ ചെയ്തിരുന്ന ഫുഡ് വെൻഡിംഗ് സോൺ പദ്ധതി ഭക്ഷണത്തെരുവ് പദ്ധതിയുമായി ലയിപ്പിക്കാനുള്ള ശ്രമമാണ് കോർപ്പറേഷൻ നടത്തുന്നത്. ഉടനെ തീരുമാനമെടുത്ത് വിശദമായ പദ്ധതി രേഖ സമർപ്പിച്ചില്ലെങ്കിൽ കേന്ദ്ര സഹായം നഷ്ടപ്പെടാനാണ് സാധ്യത. janam, Kozhikode.